ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കിട്ടിയ അയക്കോറാണ് കേട്ടോ. അയക്കോറ വെച്ചാൽ വലിയ അയക്കോറല്ല, ചെറിയ അയക്കോറ, കുട്ടിയല്ല. ഓക്കെ, അതിലേക്ക് ഞാനിതാ മുളക്, പുളി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി ഇതെല്ലാം കൂടെ ഒഴിച്ചിട്ട് ഇതാ അടുപ്പത്ത് വെച്ച് വേവിക്കട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി. അങ്ങനെ ഈ മീനിലേക്കുള്ള പരിപ്പ് കൂട്ടട്ടെ. ഈ മീനിലേക്കുള്ളതാ തേങ്ങ ഞാൻ ആട്ടി വെച്ച് ഇത് പൂണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആട്ടിയെടുക്കണം. ഇതട്ടോ ഞാൻ തേങ്ങ പൂണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇനി നമുക്ക് നല്ലോണം ഒന്ന് ആട്ടിയെടുക്കണേ. കറി ഇതാ നല്ലോണം തിളച്ച് വെന്തിട്ടുണ്ട്. തക്കാളിയും കാര്യങ്ങളൊക്കെ തേങ്ങ തക്കണ് ആട്ടി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വെന്തതിൻ്റെ ശേഷം, തേങ്ങ നല്ലോണം തിളച്ച് വെന്തതിൻ്റെ ശേഷം മീൻ ഇടുള്ളൂ കേട്ടോ. മീൻ അയക്കോറ വലിയ വേവില്ലാത്ത മീനും, രണ്ടാമത്തെ വെച്ചാൽ ചെറിയ കുട്ടിയാണ്, വലിയ വലിപ്പമില്ലാത്ത അയക്കോറാണ്, ഉടങ്ങി പോകും. എനിക്ക് വെച്ചാൽ തേങ്ങ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം തിളച്ച് വേവണം തേങ്ങ. അല്ലാണ്ട് എനിക്ക് ഈ തേങ്ങ ഇങ്ങനെ ഒഴിച്ച് ഒന്ന് രണ്ട് തിളക്കലും തിളച്ചെടുത്തേക്കണം എനിക്കിഷ്ടമില്ല. നല്ലോണം തേങ്ങ വേവണം അടുപ്പത്ത്, എന്നാലേ കൂട്ടാൻ നല്ലൊരു രസമാണ്, കൂട്ടാൻ വെടുക്കാവുകയില്ല. ഇതിലേക്ക് നമ്മളിതാ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ കൂടെ കിടന്നിട്ട് നല്ലോണം ഒന്ന് വേവട്ടെ. കയ്പ്പങ്ങ, പച്ചമുളക്, കരിവേപ്പില, ഉള്ളി, ഉപ്പ് ഇട്ടിട്ട് അടുപ്പത്ത് വെച്ച് നല്ലോണം വേവിക്കട്ടോ ആദ്യം. അങ്ങനെ നമുക്ക് ഈ മീനൊക്കെ വാരിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം എന്നിട്ട് ഇതിൽ കിടന്ന് നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ അടിപൊളി കറിയായിരിക്കും. നല്ലോണം വേവട്ടെ അതിൽ കിടന്നിട്ടിട്ടോ. നല്ല തിളച്ച് വന്നാൽ അടിപൊളി കറിയായിരിക്കും കേട്ടോ. കേട്ടോ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. രസം കൂടെ കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. നല്ല തിള തിളക്കാണ്. മീനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. കുറേ നേരമായി തിളപ്പിക്കുന്നു. ഓക്കെ, എന്നിട്ടോ നല്ല തിളച്ച് വേകുണ്ടത്. കയ്പ്പങ്ങ നല്ലോണം വേകണം. ഇങ്ങനെ വെക്കുമ്പോൾ കയ്പ്പങ്ങ നല്ലോണം വേകണമെന്ന്, അല്ല നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് തൂമിക്കാനുള്ള രസം വരില്ല. അപ്പോൾ ഇതൊന്ന് നല്ലോണം കിടന്നിട്ട് ഇതിൽ കിടന്ന് വേവട്ടെ കേട്ടോ. എന്താ നമ്മൾ ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ വെച്ച് കൊടുത്ത് ഇതിലേക്ക് തട്ടാൻ ഒരു അഞ്ചാറ് ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിൽ നല്ല ചുവപ്പൊന്നും പോക്കൂല കേട്ടോ ഞാൻ, കാരണം അതിൻ്റെ ആവശ്യമില്ല. ഒരു ഡോക്ടർ പറഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ തോലന്നെ ഉണങ്ങിയിട്ടാകണല്ലത്. അപ്പം മേലത്തെ ചെറിയൊരു തോല് പൊളിച്ചാൽ മതി, എന്ത് പ്രശ്നമില്ല. തൂമിച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. അത് ഉള്ളിയൊക്കെ കരിഞ്ഞിടാകുമ്പോൾ നല്ല ടേസ്റ്റ് വരും. നമ്മൾ നല്ല ഞെവിണ്ടി കഴുകിയാൽ മതിയല്ലോ. ഞെവിണ്ടി കഴിയും. പിന്നെ ഞാൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചുവന്ന തോല് അങ്ങോട്ട് പൊളിക്കും കേട്ടോ. കാരണം അന്നേരം ചുവന്ന തോലുണ്ടാകാൻ പറ്റില്ലല്ലോ നമുക്ക് കടിക്കുമ്പോൾ. ചമ്മന്തിന്നൊക്കെ ഈ പൊരിക്കുന്നതിലൊക്കെ കറിയിലരിക്കുന്നതിൽ അതൊന്ന് നല്ലോണം പൊളിച്ചിട്ട് അതിന് കമൻറ്റ് വന്നിനി നിങ്ങൾ തോല് പൊളിച്ചിട്ടില്ല. ഞാൻ തോല് പൊളിച്ചിരിക്കുന്നു, ചെറിയ പുറത്തുള്ളൊരു തോലേ ഉള്ളൂ. അത് നല്ലതാണെന്നാണ് പറയുന്നത്. ഞാനൊരു ഡോക്ടർ പറയുന്നത് കേട്ടതാണ്. എന്നെക്കൊണ്ടാണ് ഞാൻ പിന്നെ നല്ലോണം ഞെണ്ടി കഴുകിയെടുക്കൽ. ഈ ഹോട്ടൽക്കാരൊക്കെ ഒന്നായിട്ട് വെള്ളത്തിലിട്ട് ഞെണ്ടി അങ്ങോട്ട് വാരിയിടും, മനസ്സിലായോ? അവരതിൻ്റെ തലയും പാലും വരെ മുക്കൂല. അങ്ങനെയൊക്കെ നോക്കുക വെച്ചാൽ ഹോട്ടലിൽ നിന്നൊന്നും ആരും ഭക്ഷണം കഴിക്കൂല. ഞാനൊക്കെ അതിൻ്റെ തലയും പാലൊക്കെ മുറിച്ചിട്ട് തോല് പൊളിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ചെറിയ ഉള്ളിലത്തെ ഒരു പാട തോല് പൊളിക്കൂല. അപ്പം ഇത് നല്ലോണം ഒന്ന് ഞെരിയട്ടെ. ഞെരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് രസം കരിവേപ്പിൻ്റെ ഇട്ടെടുത്ത് ഇതിലേക്ക് നല്ലോണം ഉള്ളി ഇത്തിരി മൂക്കണം കേട്ടോ, എന്നാലേ രസം ഉണ്ടാവുള്ളൂ. നമുക്കിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇത് ഫുള്ളും അടിപൊളിയാണിത് തിന്നാൻ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാലും. വെള്ളമൊക്കെ വറ്റി കേട്ടോ, വെള്ളമൊക്കെ വറ്റി നല്ല ഉള്ളി തൂമിച്ച മണമൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. കരിവേപ്പില ഉള്ളിയൊക്കെ ഒരു ഉപ്പേരി എന്തെങ്കിലും വേണം ചോറുണ്ണുമ്പോൾ. കണ്ടോ, കഴിഞ്ഞല്ലോ പണി കഴിഞ്ഞ്. ഇത്രേ പണിയുള്ളൂ. തീ ഓഫാക്കി. അങ്ങനെ നമ്മളെ ചോറൊക്കെ ആയി, ഇതാ കറിയായി, ഇത് നമ്മളെ ഉപ്പേരിയായി, പ്ലേറ്റൊക്കെ ഇതാ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.